ഈ വണ്ടി അങ്ങോട്ട് ക്ലീൻ ചെയ്ത് പോയപ്പോഴേ ഇതൊക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് പോകണ്ടേ?
ആ ഏത്? ഇത് നമ്മൾ ട്രെയിലോട്ടാണ്. അപ്പൊ നമ്മൾ ഇത് നനഞ്ഞതല്ലേ, ഇത് സക്ക് ചെയ്യുമ്പോഴേ നമ്മളാ
ആ, അല്ല, അത് പക്ഷെ വെള്ളം ഒഴിച്ച് തന്നെയല്ലേ അത് പോണത് ഇപ്പോഴും? അത് വെള്ളം ഒഴിച്ച് തന്നെയല്ലേ പോണത്?
അല്ല, നമ്മളെ വണ്ടിയിൽ നിന്നുള്ള ഒഴിക്കുന്നുണ്ടോ?
ആണ്. ആ ആ, ബാ ഞാൻ കാണിച്ചു തരാം.
വണ്ടിയിൽ നിന്നുള്ള സ്പ്രേ ചെയ്യുന്നുണ്ടോ? അത് ബ്രഷിൻ്റെതാണ്.
ബ്രഷിൻ്റെ മുന്നിൽ വെള്ളമല്ലേ സ്പ്രെഡ് ചെയ്ത് പോണത്,
ആ അതല്ല, നമ്മുടെ വണ്ടീൻ്റെ ഫ്രണ്ടിലും അതുപോലെ അതിന് സംവിധാനമുണ്ട്.
എന്നിട്ടത് പോയില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ ആക്ഷേപം. गाड़ी छोड़ने का बोलो, तुम चार आदमी इधर से क्लीनिंग करेगा तो उसको भी अच्छा से क्लीनिंग हो जाएगा, ठीक है? हाँ, ക്ലീൻ ചെയ്ത് പോയ ഒരു വണ്ടിയാണ്. ദേ പോണ്, ദേ ചെളി കിടക്കണേണ്ട, ദേ ചെളി കിടക്കണേണ്ട. നമുക്ക് അവനോട് തന്നെ ചോദിക്കാം. ദേ കണ്ട ചെളി കണ്ട, ദേ ദേ നോക്കിയേ, ഇത് കണ്ട. നമുക്ക് അവനോട് തന്നെ ചോദിക്കാം. आप है ना इसका मैनेजर?
या।
ये देखो, ये सफाई नहीं हो गया ना?
नहीं नहीं, 2 टाइम्स आएगा।
2 टाइम आएगा।
हाँ, फर्स्ट it will go.
किधर? एक बार घुमा के, पूरा घुमा के फिर आएगा।
नहीं नहीं, तो हाफ किलोमीटर जाएगा, उसके बाद पीछे आएगा।
हाँ, फिर पीछे आएगा। तो ऐसे ही है। कितने बार करना पड़ेगा?
एक बार, दो बार।
2 बार करना पड़ेगा। बाकी वो मैं पहले दुबई में मैंने देखा है, एक ही टाइम में लेके जाता है ना गाड़ी।
मैं अभी थोड़ा बारिश भी रहा था ना, उसको मालूम है मलयालम,
है किसको? मेरे को हिंदी मालूम है, कोई मुश्किल नहीं है।
हिंदी मालूम। अच्छा अच्छा।
हाँ, इसीलिए मैं पूछा है आपको। सफाई होने के टाइम में एक ही बार घूमने जाएगा तो अच्छा है ना?
नहीं नहीं नहीं, वो थोड़ा अभी मट्ठ है ना, अभी बारिश गिरे थे ना, इसलिए।
हाँ हाँ।
എന്താണ് ബോസ്കോ ചേട്ടാ?
നമസ്കാരമുണ്ട് ചേട്ടാ.
നമസ്കാരമുണ്ട്.
ചേട്ടാ, ഞാൻ ചോദിച്ചതേ, ഈ വണ്ടി അങ്ങോട്ട് ക്ലീൻ ചെയ്ത് പോയപ്പോഴേ ഇതൊക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് പോകണ്ടേ?
ആ ആ ഏത്? ഇത് നമ്മൾ ട്രെയിലോട്ടാണ്. അപ്പൊ നമ്മൾ ഈ നനഞ്ഞ സാധനേ സക്ക് ചെയ്തെടുത്താൽ നമ്മളെ മൂക്ക് പോലെയാണ്.
ആ,
അപ്പൊ അതിൻ്റെ ഒരു ട്രെയിലോട്ടാണ്. ഈ നനഞ്ഞത് എത്രത്തോളം സക്സസ് ആവുന്നില്ലേ?
അല്ല, ഞാൻ ചോദിച്ചത് മിഷൻ ഇപ്പം ഞാൻ ഇവിടെ മാത്രമല്ല, ഞാൻ ദുബായിലും പല സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ അതെ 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 അതെ.
അവിടെയൊക്കെ റിക്കവർ ചെയ്തെടുത്തോണ്ട് പോണതല്ലേ.
ആ അതെ അതെ.
ഇത് പോയില്ല ഇതൊന്നും.
ആ ഇതേ നനഞ്ഞതല്ലേ, ഇത് സക്ക് ചെയ്യുമ്പോഴേ നമ്മളാ
ആ അല്ല, അത് പക്ഷെ വെള്ളം ഒഴിച്ച് തന്നെയല്ലേ അത് പോണത് ഇപ്പോഴും. അത് വെള്ളം ഒഴിച്ച് തന്നെയല്ലേ പോണത്?
അല്ല, നമ്മളെ വണ്ടിയിൽ നിന്നുള്ള ഒഴിക്കുന്നുണ്ടോ?
ആണ്. ആ ആ ബാ, ഞാൻ കാണിച്ചു തരാം.
വണ്ടിയിൽ നിന്നുള്ള സ്പ്രേ ചെയ്യുന്നുണ്ടോ? അതെ,
അങ്ങനെ പറ്റൂല്ലോ.
ഇത് മഴവെള്ളം
അല്ല, മഴ പെയ്യുന്നത് ഓക്കെ. ഞാൻ പറഞ്ഞത് ഈ ശരിക്കും ഈ സാധനം പൊടി വലിച്ചെടുക്കാനും റോഡിൽ നിന്നിട്ട് മറ്റു വാഹനങ്ങൾക്ക് ഇപ്പം മണ്ണ് ചെളിയൊക്കെ കിടക്കണു, വണ്ടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്കിഡ് ചെയ്യാനും സ്കിഡ് ചെയ്ത് മറ്റു വാഹനങ്ങൾക്ക് അപകടം ഉണ്ടാവാനൊക്കെയാണ് സാധ്യത. അതിന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഈ വാഹനത്തിൻ്റെ പർപ്പസ്.
നമ്മളത് ട്രെയിലോട്ടാണ്. എത്രത്തോളം നമ്മളെ ചളി സക്കായി വലിച്ചെടുക്കാൻ പറ്റുന്നില്ല.
ഓൾറെഡി ഇത് കാശ് കൊടുത്ത് മേടിച്ച സാധനമല്ലേ?
ആ അതെ, ഇതിലിപ്പോ ട്രെയിലോട്ടാണത്.
അല്ലേ? അല്ല, ഇതാദ്യം കമ്പനീനെ വിളിച്ചു വരുത്തി കമ്പനി ആദ്യം ഇത് നോക്കി പരിശോധിച്ച് ഇത് നമുക്ക് പറ്റും അല്ലെങ്കിൽ നമ്മുടെ പർപ്പസിന് സാധിക്കും എന്ന് കണ്ടാൽ മാത്രമല്ലേ ഇത് മേടിക്കേണ്ട ആവശ്യമുള്ളൂ.
ഇറങ്ങിയില്ല, നമ്മൾ പരിപാടി തുടങ്ങിയില്ല.
അങ്ങനെയല്ലേ വേണ്ടത്? ഇതേ നോക്കിയേ, വെള്ളം എന്ന് പറയാൻ പറ്റൂലല്ലോ. ഇതേ വെള്ളം സ്പ്രെഡ് ചെയ്തല്ലേ പോണത്. നോക്കിയേ,
ഫ്രണ്ടിൽ വർക്ക് ചെയ്യുന്നില്ല,
ആ ഫ്രണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
അല്ല ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ഇത് വരുന്നുണ്ട്, വരുന്നുണ്ട്. അത് ബ്രഷിൻ്റെതാണ്.
അതാ ബ്രഷിന്റെ മുന്നിൽ വെള്ളമല്ലേ സ്പ്രെഡ് ചെയ്ത് പോണത്.
ആ അല്ലല്ല, നമ്മുടെ വണ്ടിയിലെ ഫ്രണ്ടിലും അതുപോലെ അതിന്റെ സംവിധാനമുണ്ട്.
എന്നിട്ടത് പോയില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ ആക്ഷേപം.
ഏത് ചളിയാ?
ചെളി.
ചെളി അത്രത്തോളേ അത്ര അതിന്റെ സക്കിങ്ങിന്റെ പരിമിതിയുള്ളൂ.
ആ
മറ്റേ കൂടുതൽ വലിച്ചെടുത്താൽ നമ്മളെ മെഷീനിൽ അതിനാ പവറില്ല, സക്കിങ്ങിനില്ല. ഇതത് കണ്ടോ, ഇവിടെ ഓക്കെയാണ്.
ഞാൻ പറഞ്ഞില്ലേ, കാരണം ഇത് പരിശോധിച്ച് ക്ലീൻ ചെയ്ത് നോക്കിയേ, ഇവിടെയൊക്കെ ചെളി തന്നെയല്ലേ ഇപ്പോഴും. നോക്കിയേ. അല്ല, ഇത് ഇങ്ങനെയല്ലേ വേണ്ടത്?
ചളിയൊന്നും വലിച്ചെടുക്കൂല. ഇത് നമുക്ക് വേറെ മെഷീൻ വരുന്നുണ്ട് വലിച്ചെടുക്കാൻ, ജെറ്റിംഗ് മെഷീൻ, ജെറ്റിംഗ് മെഷീൻ.
ഏത്? ആ വെള്ളത്തിൻ്റെ അല്ല, അത് വെള്ളത്തിൻ്റെ.
ആ വെള്ളത്തിന്റെ ഇതിലിത് കിട്ടൂല, ഇതിലിത് കിട്ടൂല.
ആ വെള്ളം വലിച്ചെടുക്കണ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, ദേ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഇതേ എന്തോരം ദേ ഇത് നോക്കിയേ, ചെളിയുടെ ഇത് നോക്കിയേ.
ആ അത് കിട്ടില്ല, അത് കിട്ടില്ല, അത് കിട്ടില്ല. അത് പൊടിയാണെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ആ അല്ല കിട്ടില്ല, അത് വലിച്ചെടുക്കാൻ പറ്റില്ല. അത് ആ വണ്ടിയിൽ കയറൂല. അത് കയറി കഴിഞ്ഞാൽ വണ്ടിയുടെ ഉള്ളിൽ മെഷീൻ എന്ത് ചെയ്യും, വെള്ളത്തോട് വലിച്ചെടുക്കുമ്പോൾ നമ്മളെ മൂക്ക് പോലെയാണ് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മെഷീൻ്റെ പരിപാടി.
അപ്പൊ പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ആ മറ്റേ റൊട്ടേറ്റ് ചെയ്യണ ബ്രഷിൻ്റെ ഫ്രണ്ടിൽ വെള്ളം സ്പ്രെഡ് ചെയ്യണ എന്തിനാ?
ഏത് അത് ഇത് അത് കണ്ടോ, ഇതുപോലത്തെ റോഡ് ഒന്നുകൂടി ക്ലീൻ ചെയ്യാം. ഇവിടെ കണ്ടില്ലേ, ഇവിടുത്തെ കണ്ടോ ക്ലീൻ ചെയ്ത് പോയി. ഇതെല്ലാം കണ്ടില്ലേ, ഇതെല്ലാം ഓക്കെയാണ്.
ആ
അത് കൂടുതൽ മണ്ണ് കൂടുതൽ പൊടി വരുന്നതാണ്. അവിടെ എന്ത് ചെയ്യില്ല, വലിച്ചെടുക്കാൻ കഴിയില്ല. അത് കഴിയും, പക്ഷെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ മെഷീൻ ഒറ്റ മെഷീൻ വർക്ക് ചെയ്യുള്ളൂ, അത് വർക്ക് ചെയ്യാൻ പറ്റില്ല. എന്താണ് എവിടെ എത്തിയത് പെട്ടെന്ന്?
ഇതെന്ത് വിലയുണ്ട് ഈ മെഷീൻ്റെ വില? എന്ത് വിലയുണ്ട് ഈ മെഷീന്?
മെഷീൻ്റെ വിലയൊക്കെ 10 സംതിങ്ങിൻ്റെ.
ഈ വണ്ടിക്ക് എന്ത് വിലയുണ്ട്? വണ്ടിക്ക് എന്ത് വിലയുണ്ട്?
പക്ഷേ ഈ വണ്ടിയുടെ വിലയൊക്കെ അത് നമുക്കറിയില്ല വണ്ടിയുടെ വില.
ആ
അത് നമ്മുടെ ആ കോർപ്പറേഷനാണ് വണ്ടി.
ഇതിപ്പോൾ ശരിക്കും ഇത് കോർപ്പറേഷൻ്റെ ആണോ? ആ
നമ്മളതിൻ്റെ ഓപ്പറേഷൻ മാനേജർ, അതായത് നടത്തുന്നതും അതുപോലെ അതിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളും പുറത്തേക്ക് കൊടുത്തേക്കാണ്. വണ്ടി ആരതാണ്? കോർപ്പറേഷൻ്റെ ആണ്. അങ്ങനെയാണോ?
കോർപ്പറേഷൻ ടെൻഡർ കൊടുത്ത്.
കോർപ്പറേഷൻ്റെ അങ്ങനെ ഇത് അവിടെയാണ് ചേട്ടൻ പറഞ്ഞല്ലേ.
ആ, ഇവിടെ ഒന്നും പോയില്ലോ.
ഇത് നമുക്ക് വെള്ളം മഴക്കാലം കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം മഴക്കാലത്തിന് ശേഷം എന്ത് ചെയ്യും?
ഇനി ഞാൻ വേറെ മെഷീൻ മേടിപ്പിക്കണോ?
ഈ പൊടി നമ്മൾ വലിച്ചെടുക്കും.
ഏ ഏ
അപ്പോൾ ഈ ചളി പോകും. അപ്പോൾ അതിന് മുമ്പിലെ ട്രെയിലോട്ടങ്ങളാണ് അതൊക്കെ. ഈ ചളി വരുന്നതിന് മുമ്പേ എല്ലാം വലിച്ചെടുക്കാനുള്ള പരിപാടിയാണ്.
ഏ
ഇത് പെട്ടെന്നാണ് ഇപ്പം മഴ പെയ്തത്. അപ്പം മഴത്താണ് ഇപ്പോൾ ഫസ്റ്റ് നമ്മളെ വണ്ടി ഇറങ്ങുന്നത്. എത്രത്തോളം സക്സസ് ആവുന്നുള്ളത്.
സക്സസ് അല്ലല്ലോ, ഇപ്പോൾ ഫ്ലോപ്പല്ലേ? ഫ്ലോപ്പല്ലേ?
അത് ഇതൊന്നും വലിച്ചെടുക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പോൾ നിങ്ങൾക്കൊരു വണ്ടി വേണം.
ആ
നിങ്ങൾക്കൊരു വണ്ടി വേണമെങ്കിൽ നിങ്ങൾ ആദ്യം പോയിട്ട് എവിടെ പോയി നോക്കും?
അല്ല അതല്ല, അത് അല്ല ഇതേ അല്ല.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഓക്കെ ചേട്ടൻ പറഞ്ഞ ഓക്കെ, വണ്ടിയിൽ സംസാരിക്കാം.
വേണ്ട, ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
വണ്ടി വണ്ടി
അല്ല, ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
വണ്ടി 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 മുനിസിപ്പാലിറ്റി.
ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ആദ്യം ഈ ഒരു വണ്ടി മേടിച്ചു. വണ്ടി മേടിക്കാൻ ചെല്ലണതിന് മുന്നേ നിങ്ങൾ ഷോറൂമിൽ ചെല്ലും. നിങ്ങൾക്ക് ആവശ്യമുള്ള പർപ്പസുകളൊക്കെ അതിനകത്തുണ്ടാവും. നിങ്ങൾക്ക് ദേ ഈ സാധനം വേണം, എനിക്ക് സൺറൂഫ് വേണം, എനിക്ക് അത് വേണം, ഇത് വേണം, എല്ലാം പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ടല്ലേ നിങ്ങളാവശ്യം നിങ്ങളുടെ പർപ്പസിന് പറ്റിയ വാഹനമാണ് എന്നും ഉത്തമ ബോധ്യം ഉണ്ടെങ്കിലല്ലേ എടുക്കത്തുള്ളൂ. എന്ന് പറഞ്ഞ പോലെയല്ലേ ഈ വണ്ടി.
ചേട്ടാ ഒരു സംരംഭം പുതിയ വരികയാണ് ഇവിടെ.
പുതിയൊരു സംരംഭമൊന്നുമല്ല ഈ സാധനം.
അതിൽ മൈനസ് കൊടുക്കും. ഇവിടെ കേരളത്തിൽ വേറെ വന്നില്ലല്ലോ. ഇവിടെ കേരളത്തിൽ വന്നിട്ടില്ലല്ലോ.
ഏത് ഞാൻ പറഞ്ഞത്, ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്, അല്ലെങ്കിൽ മലയാളി ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ശരിയാണ്.
ആ അല്ല, മലയാളി പല സ്ഥലത്തും,
മലയാളി കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. മലയാളിക്ക് ആദ്യമായിട്ടായിരിക്കും ഈ സാധനമൊക്കെ.
മലയാളി ദുബായിലുണ്ട്, അമേരിക്കയിൽ പല സ്ഥലത്തുണ്ട്.
ആ, പക്ഷെ ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്.
പക്ഷെ കേരളത്തിൽ
ഈ പറഞ്ഞ സാധനം ആദ്യമായിട്ടാണ് ഞാൻ കണ്ടേക്കണ ആദ്യമായിട്ടല്ല. ഞാൻ ഇതിനു മുന്നേ പല രാജ്യങ്ങളിലും സന്ദർശിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പറഞ്ഞത് ഇത് ഫ്ലോപ്പാണെന്ന് പറഞ്ഞത്. ഇത് നിങ്ങളാദ്യം നിങ്ങളുടെ പർപ്പസ് പറയണ്ടേ. കോർപ്പറേഷനിൽ ഇവിടെ മണ്ണുണ്ടാവും, ചെളിയുണ്ടാവും, മഴയുണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു വാഹനമല്ലേ നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ ചോദിച്ചത്.
ആ ഓക്കെ. അപ്പൊ ഇനി ബാക്കിലോട്ട് വരാം. അവിടെ ചെയ്ത് ചെയ്ത് കാണിച്ചു തരാം, ചെയ്ത് കാണിച്ചു തരാം.
എന്നാൽ ആദ്യം ക്ലിയർ ചെയ്തിട്ട് വാ, ക്ലിയർ ചെയ്തിട്ട് വാ, ക്ലിയർ ചെയ്തിട്ട് വാ. നമുക്ക് ഇവിടെ തന്നെയുണ്ട്. ഞാൻ അങ്ങോട്ട് പോണില്ല, ഞാനിവിടെ തന്നെയുണ്ട്. ഇത് ക്ലിയർ ചെയ്യണം,
ബാക്കിൽ ഏത് ഇതാ?
ഇത് ക്ലിയർ ചെയ്യണ്ടേ, ചെളി ക്ലിയർ ചെയ്യണ്ടേ?
ഇതോ?
ആ
ഇത് ക്ലിയർ ചെയ്യൂല ചേട്ടാ. ഇത് നമ്മളെ മൂക്കിലൂടെ വെള്ളം വലിച്ചെടുത്താൽ എന്താണ് സ്ഥിതി ചേട്ടൻ അഭിപ്രായം?
ഏതാ
എന്താ നമ്മളെ മൂക്കിലൂടെ വെള്ളം വലിച്ചെടുത്താൽ എന്താണ് സ്ഥിതി? അത് ആ സ്ഥിതിയാണ് ആ മെഷീന് വരിക.
പറ്റൂല, കാരണം ഞാനിത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചെളി വലിച്ചെടുക്കുന്നുണ്ട്, ചെളി വലിച്ചെടുക്കുന്നുണ്ട് ചേട്ടാ.
ഏത് ഈ സാധനം വലിക്കൂല, വലിക്കൂല.
ഈ ചെളി വലിക്കാൻ പറ്റില്ല ചേട്ടാ.
ആ
ഇത് വലിച്ചു കഴിഞ്ഞാൽ വണ്ടി കമ്മില്ല. അങ്ങനെയാണെങ്കിൽ വലിച്ചിട്ടല്ലേ പോവുള്ളൂ. അവർ വലിച്ചിട്ടല്ലേ വണ്ടി ചെയ്താ ചേട്ടൻ വണ്ടിയിൽ കൂടെ നിന്നവര് ആ വലിക്കാൻ പറ്റുന്നതൊക്കെ വണ്ടി വലിക്കുന്നത്. എന്തിനാ വെറുതെ. ഓക്കെ ചേട്ടാ, video shoot ചെയ്തിട്ട് വെറുതെ ഒരു.
ഓക്കെ, ശരി.
കണ്ട, ഇതാണ് ആ വണ്ടിയുടെ പ്രത്യേകത. ഒരു കാര്യമില്ല, വെറുതെ കമ്മീഷൻ മേടിക്കുക. ദേ ചോദിച്ചല്ലോ, ഞാൻ ഇപ്പോഴും ചോദിച്ചത്, ദേ ചെളി കണ്ട. പിന്നെ എന്തിനാണ് ആ പർപ്പസ്? എന്തിനാണ് ഇത്രയും ലക്ഷങ്ങൾ കോടികൾ മുടക്കിയിട്ട് ദേ ചെളിയല്ലേ നേരത്തെ കിടക്കണത്? ദേ നോക്ക്, പരിഹാരം ഉണ്ടാക്കാൻ അവർക്ക് പറ്റിയില്ല. മാനേജറോട് ചോദിച്ചപ്പോൾ മാനേജർ പറഞ്ഞു ദേ അതാണ് ഓപ്പറേറ്റർ എന്ന്, കോർപ്പറേഷൻ അവർക്ക് നടത്താൻ കൊടുത്തേക്കണേണെന്ന്. ഇത് ഇങ്ങനെ ഒരു പ്രഹസനം നടത്തി, അല്ലെങ്കിൽ ഖജനാവിൽ നിന്ന് വീണ്ടും വേറൊരു ഫണ്ട് മുടക്കി ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതോ പേരിന് വേണ്ടിയിട്ടാണോ ഞങ്ങളിത് ഇന്നലെ ഞങ്ങൾ പുതിയ വാഹനം മേടിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? അതോ ജനങ്ങളുടെ ഉപകാരത്തിന് വേണ്ടിയിട്ടോ? അവൻ ദേ ആദ്യം അവിടെ നിന്ന് കല്ലും മണ്ണൊക്കെ മാറ്റിയിട്ട്, ഇതൊരു 10,000 പേരെ ജോലിക്കാണെങ്കിൽ അങ്ങനെ ആക്കാം, അതല്ല ഇതിന് പരിഹാരം ഉണ്ടാക്കാനാണെങ്കിൽ അങ്ങനെ ആക്കാം. എന്തായാലും വാഹനം ഈ പറഞ്ഞ ഒരു പണി നടത്തിയില്ല. ദേ നോക്ക്, അതോ ഇവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാൻ പാടില്ലായിട്ടാണോ എന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും അവർ പറഞ്ഞത് ഇതൊന്നും വലിച്ചെടുക്കൂല എന്നും. പിന്നെ എന്തിനാണ് ആ വണ്ടി? അത് നോക്കിയേ, അടുത്ത വണ്ടി നോക്കിയേ, മാലിന്യം കൊണ്ടുപോയ വണ്ടിയാണ്. മാലിന്യം കൊണ്ടുപോണ വണ്ടി എങ്ങനെ കൊണ്ടുപോകണമെന്നാണ് ചട്ടം? അടച്ചു കെട്ടിയ വാഹനത്തിൽ മൂടിക്കെട്ടി കൊണ്ടുപോകണമെന്നാണ്. അതുപോലും പാലിക്കാത്ത നിങ്ങളാണ് ഈ പറയുന്ന ഫിനാൻഷ്യൽ ക്യാപിറ്റൽ ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടിയാണ് നിങ്ങൾ ഈ വണ്ടി മേടിച്ചതെന്ന് ഞാൻ പറയാം. ഇല്ലെങ്കിൽ അതിൻ്റെ കമ്മീഷൻ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ ഒരു 3-4 ജോലിക്കാർ കൂടി ഇരിപ്പുണ്ടായിരുന്നു ആ വണ്ടിയുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നടക്കണം. അവർ ബക്കറ്റും ചൂലും ഒരു മറ്റേ അടിച്ചു വാരിയില്ലേ, അതായിട്ട് അടിച്ചു കോരിയായിരുന്നെങ്കിൽ ഇതിലും വൃത്തിയായിട്ട് കിടന്നാണല്ലോ. ഇത്രയും കോടികൾ ചിലവാക്കുകയും വേണ്ട, അത് ബാങ്കിലിട്ടിട്ട് അതിന് പലിശ കൊടുത്താലും ആ 4 പേർക്കുള്ള ശമ്പളം കൊടുക്കാറുന്നല്ലോ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് കൃത്യമായിട്ട് ശമ്പളം കൊടുക്കാറുന്നല്ലോ. എന്തേ അത് പറ്റില്ലേ? അപ്പം കമ്മീഷൻ മേടിക്കണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇതിൻ്റെ പ്രവൃത്തി. എന്നിട്ട് എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചിട്ട് ഞങ്ങളിതേ മിഷൻ മേടിച്ചു എന്നും പറഞ്ഞ് ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് വാർത്തകളുണ്ടായല്ലോ. ദേ ആ വാങ്ങിയ മിഷൻ്റെ ഓട്ടമാണ് ദേ കണ്ടത്. ചെളിയും പോയില്ല, ഒരു പിന്നാക്കം പോയില്ല. പൊതുഖജനാവിന് വീണ്ടും കോടികളുടെ നഷ്ടം, അതും സ്വാഹ. കിസ്ക കമ്പനി കാ ഗാഡി ഹൈ?
वो तो हमको मालूम नहीं है, municipality का गाड़ी है।
municipality का गाड़ी है, लेकिन
ये म्यूनसिपालिटी का गाड़ी,
municipality का गाड़ी है। आप लोग
ओडिशा का, ओडिशा का।
हैं एक गाड़ी पहले क्लीनिंग करने के लिए
हाँ,
पीछे घुमाओ, गाड़ी मूव है। ये गाड़ी का पीछे घूमने का, ये गाड़ी चलाने का भी अच्छा। ये वाला सामान है ना, ये वाला सामान इसको पूरा पकड़ के क्लीनिंग करेगा तो उसको भी अच्छा से क्लीनिंग हो जाएगा ना।
हाँ वही तो करेगा ना ये।
वो गाड़ी है ना, गाड़ी से सफाई नहीं होता है ना। ये निकाल के ये पकड़ की ये इधर से क्लीनिंग करेगा तो इसको भी अच्छा से क्लीनिंग हो जाएगा ना। हाँ है, वो करेगा तो अच्छा है ना। इसको भी अच्छा से ये पकड़ की चार आदमी है ना, ये पकड़ की क्लीनिंग करेगा तो उसको भी अच्छा से क्लीनिंग हो जाता है ना। वो करने का बोलो गाड़ी उसको, वो municipality में गाड़ी छोड़ने का बोलो, तुम चार आदमी इधर से क्लीनिंग करेगा तो उसको भी अच्छा से क्लीनिंग हो जाएगा, ठीक है।
वो क्या बारिश में है ना।
हाँ, ഈ പറഞ്ഞതാണ് അതിൻ്റെ വാസ്തവം. അവൻ പറഞ്ഞില്ലേ, അവനോട് ഞാൻ ചോദ്യം ചോദിച്ചപ്പോൾ അവൻ കണ്ട, അവൻ എസ്കേപ്പ് ആയത് കണ്ട. ഈ പറഞ്ഞ പർപ്പസിനല്ല വാഹനം. ആ വാഹനത്തിൻ്റെ പർപ്പസ് എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കണം. അല്ലാണ്ട് എന്താണ് എൻ്റെ പർപ്പസ് എന്ന് ആദ്യം ചോദിച്ചിട്ട് വേണം. ഞാൻ പറഞ്ഞല്ലോ, ദേ അവൻ്റെ വണ്ടി ദേ ഇവിടെയൊക്കെ പോയതല്ലേ, ദേ കണ്ടോ, ദേ ചെളിയല്ലേ കിടക്കണ റോട്ടിൽ. നിങ്ങൾ ലോകത്തിൻ്റെ എവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്നാലും ഈ പറഞ്ഞ പർപ്പസിന് തീരുമാനം വേണം. വാഹനം എന്തിനാണെന്നുള്ളതിൻ്റെ ഇത് വേണം, അല്ലെങ്കിൽ എങ്ങനെയാണത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് ആദ്യം പഠിപ്പിക്കണം. ഇതൊന്നുമല്ല അവിടെ ചെയ്തേക്കണത്. ആ വാഹനത്തിൻ്റെ പർപ്പസ് ഇവിടെ ഉള്ളതല്ല. അത് കൃത്യമായിട്ട് ഇതിനും ഭേദം മറ്റേ ജെറ്റർ അടിച്ചിട്ട് ചെളി അടിച്ച് കൂട്ടിയിട്ട് ദേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിൽ കൂടെ ഒഴുകി പോകാറുന്നല്ലോ. നോക്ക്, ദേ ഈ കാണെ കൂടി പറഞ്ഞു വിടുമല്ലോ. ഇത് തന്നെയല്ലേ ഇപ്പോഴും നിങ്ങൾ ചെയ്തത്? അത് ഇങ്ങനെയാണോ? അപ്പോൾ ഈ കാന ഡ്രൈനേജ് അടഞ്ഞു പോവില്ലേ? അതുമല്ല അതിൻ്റെ പർപ്പസ്. പർപ്പസ് നിങ്ങൾ മണ്ണ് കോരാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഓരോ ദിവസവും ഓരോ മിഷൻ മേടിച്ചു കൂട്ടി. കഴിഞ്ഞ തവണ നിങ്ങൾ മേടിച്ചത് ഇതിൽ കൂടെ ഒരു പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങറ്റം 500 മീറ്റർ അപ്പുറം വരെയുള്ളത് വെള്ളം വലിച്ചെടുക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ എവിടെ? കാനയിലെ ചെളി മണ്ണൊക്കെ വലിച്ചെടുക്കുമെന്ന് പറയുന്നു. ഇതൊക്കെ നിങ്ങൾ കോടികൾ മുടക്കി വാഹനം പർച്ചേസ് ചെയ്യുമ്പോൾ ഇതൊന്നും ഈ പറഞ്ഞ ഒരു ഗുഡ് പർപ്പസിലേക്കല്ല പോകുന്നത്. നിങ്ങൾ മീഡിയ കവറേജ്, മീഡിയ അറ്റൻഷൻ മേടിക്കാൻ വേണ്ടി മാത്രമുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ എലക്ഷൻ ഫണ്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് കളക്ട് ചെയ്യുക എന്ന ക്യാമ്പയിൻ മാത്രമാണ് ഇതിൻ്റെയൊക്കെ പ്രഹസനം. അല്ലെങ്കിൽ നിങ്ങൾ ചെളി കളഞ്ഞെന്ന് പറ, ഞാൻ അംഗീകരിക്കാം. കളഞ്ഞില്ലല്ലോ. അവരോടത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും എസ്കേപ്പ് ആയാലും ഒറ്റയടിക്ക്. മുനിസിപ്പാലിറ്റിയിലെ ഒരു ഡ്രൈവർക്ക് ഇപ്പം അവർ നാളെ കരാറ് വിട്ടിട്ട് അവർ നാളെ പോയി കഴിഞ്ഞാൽ ഈ വണ്ടി അവിടെ ഡെഡായിട്ട് കിടക്കില്ലേ? അതിന് സ്ഥിരമായിട്ടൊരു ഡ്രൈവർ വേണ്ടേ? ഇതിനകത്ത് 4ഉം 5ഉം 10ഉം പണിക്കാരുടെ ആവശ്യമൊന്നുമില്ലല്ലോ, ഒരാളുടെ ആവശ്യമല്ലേ ഉള്ളൂ.
ഒരാളെ വെച്ചിട്ട് ആ വാഹനം ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾ എന്ത് പ്രഹസനമാണ് ഈ കാണിക്കണത്? അതിൻ്റെ പേരിൽ കരാറെടുത്തേക്കണത് തട്ടിപ്പും വെട്ടിപ്പിനുമാണ്. അതായത് നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനത്തിന് വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തി. നിങ്ങൾക്ക് കരാറുകാരന് കരാറ് കൂടാണ്ട് അതിൻ്റെ കൂടെ ബാക്കിയുള്ള തുക കൂടി കോർപ്പറേഷൻ ഇന്ന് കട്ടെടുക്കണം, ജനങ്ങളുടെ നികുതി പണം കട്ടെടുക്കണം. അത് തന്നെയല്ലേ എയിം. അല്ലെങ്കിൽ അവൻ കൃത്യമായിട്ട് നമ്മളെ ഇവിടെ നിന്ന് ക്യാമറ ഇത്രയും വെച്ചിട്ട് നമ്മളെ കാണിച്ചു തന്നു അവൻ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്ത് കാണിക്കണം, കാണിച്ചില്ലോ. അവന് ഇവിടെ നിന്ന് എസ്കേപ്പായി അങ്ങോട്ട് പോയില്ലേ. നമ്മൾ അവനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ മിണ്ടാട്ടം മുട്ടിയല്ലേ പോയത്. അവൻ ആദ്യം അവൻ്റെ കരാറുകാരൻ പോയി, അത് കഴിഞ്ഞപ്പോൾ അവൻ്റെ വണ്ടിയും പോയി. ചോദ്യം ചോദിക്കുമ്പോൾ ഒളിച്ചോടി എത്ര നാൾ നിങ്ങൾ ഒളിച്ചോടി നടക്കും? ഇവിടെ ചെളി പഠിക്കണമെങ്കിൽ ചെളി കോരണ വണ്ടിയാണെന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണല്ലോ വന്നത്, അല്ലേ? ചെളിയുണ്ട്, മണ്ണുണ്ട്, പൊടിയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്നിട്ട് ഈ ചെളി പോയില്ലെങ്കിൽ ആ വണ്ടി ഫ്ലോപ്പല്ലേ? അതോ ഇതൊന്നും കൃത്യമായിട്ട് പ്രവർത്തിക്കാത്ത വണ്ടിയാണോ? എന്തായാലും എനിക്ക് തീരുമാനം വേണം. അല്ലെങ്കിൽ ഇതേ ആ കാശ് നിങ്ങളുടെയൊക്കെ സ്വന്തം പോക്കറ്റിൽ നിന്നൊക്കെ എടുത്ത് അങ്ങോട്ട് മുടക്കിയാൽ മതി. പൊതുഖജനാവിൽ നിന്ന് എടുത്ത് മുടക്കാൻ പറ്റില്ല. പൊതുഖജനാവിൽ നിന്ന് എടുത്ത് മുടക്കണമെങ്കിൽ ഇതൊക്കെ കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് പോകണം. അല്ലെങ്കിൽ അതിൻ്റെ പഞ്ചായത്ത് മറ്റേ കോർപ്പറേഷൻ സെക്രട്ടറിയാ പ്രസിഡൻറ്റാ ആരൊക്കെ ചേർന്നിട്ടാണ് ഇത് അങ്ങോട്ട് മേടിച്ചത്, അവരുടെ കയ്യിൽ നിന്ന് ഇത് അങ്ങോട്ട് മേടിക്കണം. അല്ലെങ്കിൽ ഞാൻ കൊണ്ട് പരാതി കൊടുക്കും. കൃത്യമായിട്ട് ചെളി പോകാത്ത മിഷൻ മേടിച്ച് പൊതുഖജനാവിന് നഷ്ടമുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ പരാതി കൊടുക്കും. ഞാൻ എന്തായാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. ഉത്തരം തരേണ്ടതൊക്കെ നിങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾ തന്നേ മതിയാവും. അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ ജീവിതകാലം മുഴുവൻ ഒളിച്ചോടി നടക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.